ആക്സിഡന്റിനെ കുറിച്ച് തീർത്തും വേദനാകരം. കാരണം ഇതിലേറ്റവും വലിയ എനിക്ക് വിഷമം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇത് സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിപ്പോയി. എല്ലാ സ്ത്രീകളും ഇങ്ങനെയാണ് എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോയിപ്പോയി. ടച്ചുകൾ ഏതൊക്കെയാണ് എന്ന് എല്ലാ സ്ത്രീകൾക്കും അറിയാം. ഒരാൾ അബദ്ധവശാൽ ടച്ച് ചെയ്യുന്നതും ഇന്റൻഷനലി ടച്ച് ചെയ്യുന്നതും എന്താണെന്ന് നമുക്കറിയാം.
പക്ഷെ ഇത്
ആ ടച്ച് ചെയ്യുമ്പോൾ ഒരു സ്ത്രീയുടെ മുഖം ഒരിക്കലും ചിരിച്ചിട്ടായിരിക്കില്ല.
അതെ
ഇത് വേറൊരു വിവാദത്തിലേക്ക് പോവുകയാണ്.
ഈ ആ
പക്ഷെ ഇത് ഇത് ഞാൻ സത്യം പറഞ്ഞ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടാൻ വേണ്ടി ഞാൻ നോക്കിക്കായിരുന്നു, ഇതിനൊരു പ്രതികരണം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ കുട്ടി ആ വീഡിയോ എടുക്കുന്ന സമയത്ത് അവർ എക്ദം ചിരിച്ചിട്ടായിരുന്നു. ആ മുഖത്ത് ഒരു തരത്തിലുള്ള ഒരു ടെൻഷനോ ഇതോ ഇല്ല. അപ്പൊ ഇതിനകത്ത് സ്ത്രീവാദികളായ പല ആൾക്കാരും പറയും, സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു ഒരു സ്ത്രീകളൊരു തെറ്റ് ചെയ്യുമ്പോൾ അത് ഭയങ്കരമായിട്ട് വിമർശിക്കുകയും ഒരു പുരുഷന്റെ പ്രശ്നം വരുമ്പോൾ ആരും പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുന്ന പറഞ്ഞാൽ, എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്കൊരു മകനും ഉണ്ട് ഒരു മകളും ഉണ്ട്. അതിൽ ജെൻഡർ വ്യത്യാസം എനിക്കില്ല. അത് പെണ്ണിന് സംഭവിച്ചാലും ആണിന് സംഭവിച്ചാലും അതിജീവിതയ്ക്കൊപ്പം തന്നെയായിരുന്നു ഇത്രയും കാലവും. പക്ഷെ ഇപ്പോൾ അവൾക്ക് എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല. കാരണം ആ കുട്ടി ചെയ്തത് തീർത്തും തെറ്റായ ഒരു കാര്യമാണ്. പിന്നെ എനിക്ക് ഞാൻ എന്നും പറയുന്ന ഒരു കാര്യമാണ്, എന്ത് സംഭവിച്ചാലും ആ തുടക്കത്തിലെ പ്രതികരിക്കണം. അല്ലാതെ നമ്മളൊരു വീഡിയോ എടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞ് ഇത് എപ്പോൾ പോസ്റ്റ് ചെയ്യണമെന്ന് ആലോചിച്ച് അത് പോസ്റ്റ് ചെയ്ത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരാളുടെ ലൈഫ് നശിപ്പിക്കരുത്.
ഒരാൾ ആത്മഹത്യ വരെ ചെയ്യുന്നു.
പിന്നെ ആത്മഹത്യ അതിനും ചിലപ്പോൾ പല അമ്മയെ തല്ലിയാൽ രണ്ടുണ്ട് ഭാഷ്യം എന്ന് പറയുന്നത് പോലെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കുറ്റബോധം ഇല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന് ചോദിച്ച പല ആൾക്കാരെയും ഞാൻ കണ്ടായിരുന്നു. ഓരോരുത്തരുടെയും അഭിമാനത്തിൽ ഉണ്ടാവുന്ന പ്രതികരണങ്ങൾ വ്യത്യസ്തമായിരിക്കാം. ഒരുപക്ഷെ ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ ഞാൻ സത്യമായിട്ട് ഞാനും ആത്മഹത്യ ചെയ്തേനെ. മനസ്സിലാണ്ടോ? കാരണം തെറ്റ് ചെയ്യാതെ, ഞാൻ എപ്പോഴോ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, തെറ്റ് ചെയ്ത് കേൾക്കുന്നതിനേക്കാൾ തെറ്റ് ചെയ്യാതെ കുറ്റപ്പെടുത്തുമ്പോഴാണ് ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാകുന്നത്, അതല്ലേ? തെറ്റ് ചെയ്താൽ അയ്യോ ഞാനത് ചെയ്തിട്ടാണല്ലോ എന്നുള്ളൊരു ഒരു ഇതുണ്ടാവും. പക്ഷെ തെറ്റ് ചെയ്യാതെ നമുക്കൊരു പഴി കേൾക്കേണ്ടി വരിക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ ഒരു വേദനയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ആ അമ്മയുടെ കരച്ചിൽ കണ്ടപ്പോഴാണ്, മോനെ എന്തിനാ മുത്തേ നീ ഇത് ചെയ്തേ എന്ന് ചോദിച്ചിട്ട് ആ അമ്മ കരയണ കണ്ടപ്പോഴേ,
അത് ആളൊരു പഞ്ചായത്ത് മെമ്പറും കൂടെയാണ് അത്.
അതെ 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 ആ ആരോ ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് ഹ്യൂമൻ ബീയിങ്, പഞ്ചായത്ത് മെമ്പറോ പ്രസിഡന്റോ സെക്രട്ടറിയോ who ever it may be, ഞാൻ പറയുന്നത് മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന ഒരു സംഗതിയാണ്. അത് ആണാണെങ്കിലും വേണം. ഇപ്പൊ ദേ പറയുന്നു മറ്റേ വരി കെട്ടണം അത് കെട്ടണം, ഒന്നുമല്ല. ഞാൻ പറയുന്നത് സഹവർത്തിത്വത്തോടെ ആണിനും പെണ്ണിനും ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോഴും ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാവുന്നത് ആർക്കാണെന്നറിയോ? ഈ മരിച്ചുപോയ ആളുടെ കുടുംബവും അതുപോലെ തന്നെ ഇത് പ്രതിയായ ആ കുട്ടിയുടെ കുടുംബത്തോടൊപ്പം തന്നെ സ്ത്രീകൾക്കും അത് ഏറ്റവും വലിയ ദ്രോഹമായി മാറി. കാരണം ഇനി നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ഞങ്ങ വേറൊരാൾ നമ്മുടെ അടുത്ത് ചെയ്തു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഇനി ഇത് ഷൂട്ട് ചെയ്താൽ തന്നെ ആരെങ്കിലും വിശ്വസിക്കുമോ?
പേടിയാണ്.
ഞാൻ പറഞ്ഞു ഒരു പൊട്ടീരങ്ങോട്ട് കൊടുക്കണം. ആ അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ചെപ്പക്കുറ്റി നോക്കി ഒരു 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 അടി കൊടുത്താൽ ആ ബസ്സിലുള്ള എല്ലാവരും പ്രതികരിക്കുമായിരുന്നില്ലേ?
റിയാക്ട്.
എല്ലാവരും ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നില്ലേ? അങ്ങനെ അയാളെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോവായിരുന്നല്ലോ. വേണ്ട, ഇനിയിപ്പോ ആ വീഡിയോ എടുത്ത് വെച്ചു പോലീസിൽ കൊടുക്കായിരുന്നില്ല, എന്തിനാണ് സോഷ്യൽ മീഡിയയിലിട്ടെ? അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് കറക്റ്റ് ഇന്റൻഷൻ എന്നുള്ളത്. ദയവ് ചെയ്ത് സ്നേഹം മാത്രം പരക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. നമുക്ക് പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാനുണ്ടാവും, പക്ഷെ അതൊന്നും ഇത്തരം എളുപ്പ മാർഗത്തിൽ കൂടെ നേടിയെടുക്കരുത് എന്നുള്ളൊരു വിനീതമായൊരു അഭ്യർത്ഥനയുണ്ട്. കാരണം നമ്മൾ മാനുഷിക മൂല്യങ്ങൾ നശിപ്പിക്കരുത്. കലികാലമാണ്. ഇപ്പോൾ എന്തും ചെയ്യാന്നുള്ളൊരു ധാർഷ്ട്യം പലപ്പോഴും നമുക്ക് കാണാൻ പോകുന്നുണ്ട്. കമൻസ് വായിക്കുമ്പോഴും മീഡിയാസിലൂടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതൊന്നും അല്ല ലൈഫ്. ഈ അതിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ പലരും ദുഃഖിക്കുന്നുണ്ടെന്നുള്ളൊരു വിചാരം കൂടെ നമുക്ക് വേണം എന്നുള്ളതാണ്. എന്തായാലും ആർക്കും ആർക്കും ഒരു ഒരു ആപത്തും പറ്റാതെ എല്ലാവരും ജീവിക്കട്ടെ. അമ്മ മനസ്സുകൊണ്ട് ചിലപ്പോൾ ഞാനൊരു അമ്മ ആയതുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ ചിന്തിക്കാൻ പറ്റും. പക്ഷെ അല്ല, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അങ്ങനെ ചിന്തിക്കണമെന്നേ ഞാൻ പറയും.
Okay okay.